ഒരു നെയ്മീൻ മേടിച്ചത് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടി പൊടിപ്പിച്ചെടുത്തതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ഫിഷ് മസാലയുടെ കറി പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വീട്ടിൽ ഇത് ഇപ്പോൾ ഇത് ഒരു 2 ചെറിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഫിഷ് മസാലയുടെ പൊടി. അതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും നമ്മൾ അരച്ചെടുത്തത് തന്നെയാണ്, വാങ്ങിച്ചതല്ല. കുറച്ച് ഉപ്പും അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മീനിലേക്കൊന്ന് നന്നായിട്ട് പിടിപ്പിച്ച് വെക്കണം. അതൊരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അരമണിക്കൂറെങ്കിലും വെച്ചാൽ അത്രയും നല്ലത്. കൂടുതൽ സമയം ഇരുന്നാൽ നന്നായിട്ട് പിടിച്ച് കിട്ടണമെങ്കിൽ, ഞാനിപ്പോൾ ഇത് ഉച്ചക്ക് ചെയ്ത് വെച്ച രാത്രിയാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. അപ്പോൾ അത്രയും മസാലയൊക്കെ അതിൽ പിടിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആ ഫിഷ് മസാല ഇട്ടുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റായിരുന്നു അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലത്തെ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഫിഷ് മസാലയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പം ഞാനിത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത് നല്ല മണോട്ട വരുള്ളൂ നമ്മൾ ഈ ഫിഷ് മസാല ഇട്ടേക്കണോണ്ട്. വീട്ടിൽ തന്നെ ചെയ്തെടുത്താണ്, മായം ചേർക്കാത്തതുകൊണ്ട് നമുക്ക് പേടിക്കാൻ വേണ്ട. പിന്നെ അതിലേക്ക് രണ്ടൊരു തണ്ട് വേപ്പിലയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഫ്ലേവറും കൂടി അതിലേക്ക് ഇറങ്ങും. പിന്നെ ഞാൻ കുറച്ച് ഇത് എടുത്തിട്ടുണ്ട്, നമ്മുടെ പാമുള്ളൻ എന്ന് പറയും. ഇത് പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടും. ഇവിടെ പാമുള്ളൻ എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ പാമുള്ളൻ അതേപോലെ തന്നെ ഇതിൽ ഇഞ്ചി പേസ്റ്റൊന്നുമില്ല, വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ട് അത് ഞാൻ വെറുതെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഞാൻ കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചത്. കറി വെച്ചിട്ടും ഇതേപോലെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിലേക്ക് എല്ലാം ഒന്ന് മസാല വെറുതെ ഒന്ന് പിടിപ്പിച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ കറി വെക്കണത്. അപ്പോൾ അതിലേക്ക് മസാല അധികം ഭയങ്കരമായിട്ട് കുറേയൊന്നും പിടിപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കറി വെക്കാനല്ലേ, അപ്പോൾ അധികം വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ട്. ഒരു 5 മീനാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തത്. അപ്പോൾ അതൊന്ന് മസാല പിടിപ്പിച്ച് വെച്ചിട്ട് കുറച്ചേരം ഇത് ഞാൻ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് മസാലയിൽ പിടിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച്. അതിനുശേഷം ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കറി വെക്കണത്. അപ്പോൾ ആദ്യം ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ടതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഞാൻ ചെറിയ ഉള്ളിയാണ് അതിലേക്ക് എടുത്തത്. കൂടുതലും ചെറിയ ഉള്ളി എടുത്ത്, ചെറിയ ഉള്ളി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഒരു മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയാൽ മതി, അധികം പേസ്റ്റ് ആവരുത്. അപ്പം ഞാൻ ഒരെണ്ണം ഇതാക്കിയാൽ തന്നെ ഇത്തിരി പേസ്റ്റായി, എന്നാലും വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുത്താലും മതി. എന്നിട്ട് അത് അതിലേക്ക് ഇടണം. നമ്മൾ അരിഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനെ ഇട്ടപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. ചതച്ച രീതിയിലെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ലോണം മൊരിയണം. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞാലാണ് അല്ലെങ്കിൽ പച്ചച്ചുവ പോലെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് അരച്ചതും അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിലാണ് ആ പച്ചച്ചുവയൊക്കെ മാറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചച്ചുവ മാറണ വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും പുളി, അത് കുടംപുളി, ഞാൻ ഇവിടെ പുളി അധികം ഇഷ്ടമില്ലാത്തത് കാരണം ഞാനൊരു 2 ചെറിയ കുടംപുളിയുടെ കഷ്ണം ഇട്ട് കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര കട്ടപ്പുളി ഇപ്പം മീനൊക്കെ പിടിച്ചാൽ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വളരെ കുറച്ച് പുളി മാത്രം ഉപയോഗിക്കും. അതിലേക്കൊരു തക്കാളി പേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് അധികം പഴുക്കാത്ത തക്കാളി എന്നിട്ടാണ് ഈ കളറായിട്ടിരിക്കുന്നത്. പുളിയില്ല, ഇപ്പോഴത്തെ തക്കാളി പുളിയില്ലാത്ത തക്കാളിയാണ്. എന്നാലും ആ തക്കാളി ഇടുമ്പോഴാണല്ലോ കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ തക്കാളി അരച്ച് ചേർക്കണത്. അപ്പോൾ അതൊന്ന് ഒരു വലിയ തക്കാളി ഒന്ന് അരച്ച് ചേർത്തതാണ്. പുളി അധികം ഇടണമില്ല, അത്രയും മതി ഇവിടെ. പിന്നെ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് പിന്നെ പച്ചമുളകും വേപ്പിലയും ഇത്രയും മാത്രം മതി. ഇതിലേക്ക് നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മൊരിയണം കേട്ടോ. മൊരിഞ്ഞാലാണ് കറിക്ക് അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്നതിന് ശേഷം കേട്ടോ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇതിലേക്ക് ഞാൻ ഫിഷ് മസാലപ്പൊടി ഇട്ട് ചേർക്കേണ്ട, ഫ്രൈ ചെയ്തില്ലേ അതിൽ ചേർത്ത അതേ ഫിഷ് മസാലപ്പൊടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പിന്നെ ഒന്നും കൂടി വഴറ്റിയിട്ട് ആ പച്ച ചുവ മാറണ വരെയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് ആ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പുളി പിടിച്ചാൽ മാത്രം മതി. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ്. ഭയങ്കരമായിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യില്ല, എന്നാലും നേരിയതായിട്ട് ഞാനിപ്പോൾ എയർ ഫ്രയർ വാങ്ങിച്ചാൽ അതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തൊരു 10 മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടിഞ്ഞു പോവുകയില്ല, നന്നായിട്ടൊന്ന് ഇതിലേക്കൊന്ന് പുളി പിടിച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ അത്ര പുളി ആവശ്യമില്ലാത്തത് കാരണം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുമല്ലോ, അപ്പോൾ ആ പുളി അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം ഓഫാക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.